Praise the Lord. ഞാൻ കാസർഗോഡ് ജില്ല വെള്ളരിക്കുണ്ട് എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. എൻ്റെ പേര് ജോൺ ടി സി തുളിശ്ശേരിൽ എന്നാണ് എൻ്റെ വീട്ടുപേര്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ ബി എസ് എഫ് എന്ന ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ നിന്നും റിട്ടയറായി വീട്ടിൽ വന്നു. ഒരു ഫോഴ്സിലായിരുന്നതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോന്നപ്പോൾ അവിടെ നിന്ന് കിട്ടിയ അത്യാവശ്യം ദുശീലങ്ങളും ഒരു മനുഷ്യന് പിന്നെ എനിക്ക് വീട്ടിൽ വന്നപ്പോൾ പെൻഷൻ്റെ തുക കിട്ടിയതും കുറച്ച് വീട്ടിലെ സാമ്പത്തിക സ്ഥിതികളും എല്ലാം കൂടെ ആയിട്ട് സാമാന്യം ജീവിച്ചു പോകാനുള്ള ഒരു ചുറ്റുപാടുണ്ട് എന്നൊരു ബോധ്യത്തിൽ ഞാൻ ജീവിക്കുവാൻ തുടങ്ങി. അന്നു മുതൽ ഒരു വ്യക്തിക്ക് എങ്ങനെയൊക്കെ ഈ ലൗകികമായിട്ട് ജീവിക്കാവോ അങ്ങനെയൊക്കെ ഞാൻ ജീവിക്കുവാൻ ശ്രമിച്ചു. പത്ത് കൽപ്പനകളിൽ നേരിട്ടുള്ള കൊലപാതകം ഒഴിച്ച് ബാക്കി എല്ലാ പാപങ്ങളും പാപങ്ങളിലും മുഴുകി ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നു. വന്ന ഉടനെ ഒരു റബ്ബർ നഴ്സറി തുടങ്ങി. അത് എൻ്റെ ജീവിത എൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെ അത് പരാജയപ്പെട്ടു. അത് കഴിഞ്ഞ് നല്ല രീതിയിൽ ഒരു ഡയറി ഫാം തുടങ്ങി, അതും പരാജയപ്പെട്ടു. എന്നിട്ടും എൻ്റെ കയ്യിൽ പൈസ ഉണ്ട് എന്ന അഹങ്കാരത്തിൽ നല്ലൊരു വീട് വെച്ചു. എനിക്കൊരു മകളെ ഉള്ളൂ. ആ മകളെ നല്ല രീതിയിൽ കെട്ടിച്ചു വിട്ടു. ജീവിതം ആർഭാടമായിട്ട് മുൻപോട്ട് പോയി. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ആയപ്പോഴേക്കും എനിക്ക് മിച്ചം വന്നത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ കടം. അതും വെച്ച് കുറച്ച് നാൾ മുമ്പോട്ട് പോയി. പലർക്കായിട്ട് ആണ് നാട്ടിൽ ഈ പൈസ കൊടുക്കാനുണ്ടായിരുന്നത്. എൻ്റെ ജീവിത രീതി വെച്ച്, എൻ്റെ സെറ്റപ്പ് വെച്ച് ആരും തന്നെ എന്നെ ശല്യപ്പെടുത്തുകയോ പൈസ കൊടുക്കും കൊടുക്കുകയില്ല എന്ന് അവർക്ക് തോന്നുകയോ ചെയ്തില്ല. അങ്ങനെ മുൻപോട്ട് പോയി ഒരു ദിവസം ഒരു വ്യക്തിക്ക് ഒരു ഇരുപത്തയ്യായിരം രൂപ കൊടുക്കേണ്ടതായി, ഏത് പലിശ ഇനത്തിൽ കൊടുക്കേണ്ടത് അയാൾ എന്നോട് ചോദിക്കാൻ വന്നപ്പോൾ എൻ്റെ കയ്യിൽ പൈസയില്ല. ആ നാട് മുഴുവൻ നടന്നു, ഒരു മനുഷ്യനും പൈസ തരാൻ തയ്യാറല്ല. ഞാൻ ആകെപ്പാടെ തകർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഞാനൊരു പത്ത് വർഷം മുമ്പ് റിട്ടയറായിട്ട് വന്ന സമയം മുതൽ ആൾക്കാർ kreupasanamത്തിൽ വരുന്നതും മാത പത്രങ്ങൾ കാണുകയും ഇതൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ അവരോട്, എന്നോട് പറയുന്നവരോട് ഞാൻ പറയും, നമ്മുടെ നാട്ടിലും മാതാവുണ്ട്, നമ്മുടെ പള്ളിയിലും മാതാവുണ്ട്, പിന്നെ ഇത്രയും പൈസ മുടക്കി ആലപ്പുഴയ്ക്ക് പോകണോ, മാതാവ് ഇവിടെ ഇരുന്നാലും കേൾക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ചിന്താഗതി. ഇങ്ങനെ അന്ന് ആ ഇരുപത്തയ്യായിരം രൂപ കിട്ടാതെ വന്നപ്പോൾ ഞാൻ നോക്കിയിട്ട് യാതൊരു മാർഗവുമില്ല. പിന്നെ നാട്ടിൽ നിന്നിട്ടും എൻ്റെ അപ്പോഴത്തെ ആ സ്ഥിതികൾ വെച്ചിട്ട് നാട്ടിൽ നിൽക്കാനും ഒരു തരവുമില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, ഇനി മാതാവേ ഉള്ളൊരു രക്ഷ.
അപ്പോൾ അവിടെ വെള്ളരിക്കുണ്ടിൽ നിന്നും ആഴ്ചയിൽ രണ്ട് ദിവസം Kripasanam-ത്തിലേക്ക് ഒരു ബസ് വരുന്നുണ്ട്. അൻപത് പേരെയും കൊണ്ട് ബസ് വരും. അന്ന് നോക്കുമ്പോൾ ഒരു വെള്ളിയാഴ്ച ദിവസം ബസ് വരുന്ന ദിവസമാണ്. ഞാൻ പെട്ടെന്ന് വിളിച്ചു. അവർ പറഞ്ഞു ഒരു സീറ്റുണ്ട്, പോരെ. ഞാൻ വന്നു, ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. അഞ്ച് നിയോഗങ്ങൾ വെച്ചു, തിരികെ പോയി. എൻ്റെ ഒന്നാമത്തെ നിയോഗം ഈ കടബാധ്യതയ്ക്ക്, കാരണം പത്ത് പൈസ വേറെ വരുമാനമില്ല, ഈ ഒരു കോടി ചില്ലറ രൂപ കടം എങ്ങനെ വീട്ടും? അത് ഒന്നാമത്തെ നിയോഗമായിട്ട് വെച്ചു. രണ്ടാമതും ബാക്കി നാല് നിയോഗങ്ങളും എൻ്റെ ബന്ധത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയാണ് വെച്ചത്. ഒരു എൻ്റെ ഒരു കസിൻ്റെ പെരയ്ക്ക് അന്ന് ജപ്തി നോട്ടീസ് പതിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വരുന്ന ദിവസം. അവനും മറ്റ് സ്ഥലം വിൽക്കാനുണ്ട്, പക്ഷേ വിൽപ്പന നടക്കുന്നില്ല. പിന്നെ എൻ്റെ മോൾ പ്രഗ്നൻ്റ് ആയിരുന്നു. അഞ്ച് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു കുട്ടികൾ തമ്മിൽ, അതിൻ്റെ കോംപ്ലിക്കേഷൻ. ഇങ്ങനെ അഞ്ച് നിയോഗങ്ങൾ ഞാൻ വെച്ചു, ഒരു നിയോഗം വെച്ചുമില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കസിൻ ബ്രദർ എന്നോട് ഓടി വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഒരാൾ സ്ഥലം നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, എടാ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ മാതാവിനോട് മിനിങ്ങാന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ കാര്യം നടക്കും എന്ന് ധൈര്യമായിട്ട് അങ്ങ് പറഞ്ഞു. ഏതായാലും അവർ വന്നു, ആ സ്ഥലം നോക്കി കച്ചവടം നടന്നു. പിറ്റത്തെ ആഴ്ചയിൽ അവൻ ആ പൈസ കൊണ്ട് ബാങ്കിലടച്ചു. ബാങ്കിൽ അവൻ്റെ സ്ഥലത്തിൻ്റെ ആധാരം തിരികെ എടുത്തു. ഒരു മാസം കൂടെ കഴിഞ്ഞ് എൻ്റെ മോൾ പ്രസവിച്ചു. സുഖപ്രസവം, ഒരാൺകുട്ടി. അതിലും യാതൊരു കോംപ്ലിക്കേഷനും ഉണ്ടായില്ല. പിന്നെ ഒരു വർഷം മുൻപോട്ട് പോയി. പക്ഷെ ഞാൻ അന്നു മുതൽ എൻ്റെ ഒരു പ്രവൃത്തിയിലും എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകും, തിരിച്ചു വരും. എനിക്ക് പറ്റുന്ന പോലെയുള്ള പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യും. മദ്യപാനം തീർത്തും നിർത്തി. അപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ളവരും എൻ്റെ സഹോദരങ്ങളും എന്നെ എന്തോ ഒരു ജീവിയെ പോലെ, എൻ്റെ ജീവിതശൈലി പെട്ടെന്ന് മാറിയപ്പോൾ അവർക്കൊരു സംശയം, ഇവൻ എന്തോ സംഭവിച്ചു. അങ്ങനെ കഴിഞ്ഞ ഡിസംബർ ക്രിസ്മസിന് എൻ്റെ അനുജന്മാർ വീട്ടിൽ വന്നു. അനുജന്മാർ വീട്ടിൽ വരുന്ന ദിവസം എങ്ങനെ പോയാലും ഒരു മൂന്ന് കുപ്പി ഒരു രാത്രിയിൽ തീരേണ്ടതാണ്. അന്ന് അവർ കുപ്പി തുറന്നു വെച്ചു. ഞാൻ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഉടമ്പടി എടുത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അനുജന്മാർക്ക് ഭയങ്കര സംശയം, ഇയാൾക്ക് എന്തോ സംഭവിച്ചു, എന്താണ് ഇതിൻ്റെ കാരണം? ഒരു ദിവസം ഇവരെന്നെ വട്ടത്തിൽ വളഞ്ഞു, എന്താ സംഭവിച്ചത്, എന്താ കാര്യം എന്ന് പറയണമെന്ന് പറഞ്ഞേ പറ്റൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ എനിക്കിങ്ങനെ ഒരു കോടി ചില്ലറ രൂപ കടമുണ്ട്, പത്ത് പൈസ വരുമാനമില്ല. ഇവരവിടുന്ന് പെട്ടെന്ന് പുറത്തോട്ടിറങ്ങി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ, അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഈ ഒരു കോടി രൂപ കൊടുക്കാനുള്ളത് പലർക്കായിട്ടായിരുന്നു. ഈ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മാതാവ് എന്തോ എന്നോട് ഇങ്ങനെ തോന്നിക്കുന്ന പോലെ, ഇത് പലർക്കായിട്ട് ഈ പൈസ കൊടുക്കാനുള്ളപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം എൻ്റെ വീട്ടിൽ വരും. അത് നാട്ടുകാർക്കും വീട്ടുകാർക്കും എനിക്കും നാണക്കേടാവും. അപ്പോൾ ഞാൻ അവിടെയുള്ള പലിശയ്ക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് പോയിട്ട് ഞാൻ അയാളോട് പറഞ്ഞു, ചേട്ടാ എനിക്കൊരു കുറച്ചധികം പൈസ വേണം, ഞാൻ പൈസ തിരികെ തരും. അപ്പോൾ എനിക്ക് ഇത്ര കടമുണ്ടെന്നുള്ള വിവരം അയാൾക്കറിയത്തില്ല. ഈ മനുഷ്യൻ മാതാവ് തോന്നിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തൊണ്ണൂറ് ലക്ഷം രൂപ എനിക്ക് വായ്പയായിട്ട് തന്നു. ആ തൊണ്ണൂറ് ലക്ഷം രൂപ ഞാൻ കൊണ്ടുവന്ന് ചില്ലറ കൊടുക്കേണ്ട എല്ലാ വ്യക്തികൾക്കും കൊടുത്ത് ഈ ഒരു കോടി രൂപ ഒരു വ്യക്തിയിലാക്കി. ഒരു വ്യക്തിക്കാണ് ഒരു കോടി രൂപ അന്നേരം കൊടുക്കേണ്ടത്. ഇപ്പോഴത്തെ സാമാന്യ ഒരു സ്ഥിതി അനുസരിച്ച് ഒരു കോടി രൂപ ആരും ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, മാതാവ് ഇടപെട്ടതിൻ്റെ പേരിൽ എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത് കൊണ്ട് ആ ഒരു വ്യക്തിയിൽ ആ കടബാധ്യത ഒതുങ്ങി. എൻ്റെ അനുജന്മാർ ഇറങ്ങി പുറത്തോട്ട് പോയി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വന്ന് എന്നോട് ചോദിച്ചു, ആർക്കൊക്കെയാണ് പൈസ കൊടുക്കാനുള്ളത്? ഞാൻ പറഞ്ഞു, ഒരാൾക്കേ കൊടുക്കാനുള്ളൂ. ഫോൺ നമ്പർ എന്നോട് ബലമായിട്ട് മേടിച്ചു. അന്നേരം അയാളെ ഫോൺ മേടി വിളിച്ച് വീട്ടിൽ വരുത്തി. വരുത്തിയിട്ട് ആ വ്യക്തിയെ ഇരുത്തി അയാളോട് സമാധാനമായിട്ട് പറഞ്ഞു, ഈ പൈസ, ഈ ഒരു കോടി രൂപ ഇനി എൻ്റെ ചേട്ടൻ ഞങ്ങളുടെ ചേട്ടനോട് ചോദിക്കരുത്. ഈ ഒരു കോടി രൂപ ഞങ്ങൾ തരും, ഞങ്ങൾ തന്നു വീട്ടും. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ആധാരമോ ചെക്കോ എന്ത് വേണമെങ്കിലും ഞങ്ങളിപ്പോൾ, പിന്നെ ആൾ ജാമ്യം എന്ത് വേണമെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് തരുന്നു. ഇനി മേലിൽ എൻ്റെ ചേട്ടനെ ശല്യപ്പെടുത്തരുത്, പൈസയുടെ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അപ്പോൾ എൻ്റെ അനുജന്മാർ, ഒരാൾ പോലീസിൽ എസ് പി ആണ്, ഒരാൾ അത്യാവശ്യം രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഇതൊക്കെ കൊണ്ട് അയാൾക്ക് യാതൊരു, അവിടെ നാട്ടിൽ വിലയുള്ളത് കൊണ്ട് അയാൾക്ക് യാതൊരു സംശയം തോന്നിയില്ല. അയാൾ ഓക്കെ പറഞ്ഞു. എന്നോട് അനുജന്മാർ പറഞ്ഞു, ഇനി മേലിൽ കടം വാങ്ങരുത്, ഈ പൈസ ഞങ്ങൾ കൊടുത്തു വീട്ടും. എനിക്ക് പെട്ടെന്ന് മാതാവ് ഇങ്ങനെ എൻ്റെ എന്നോട് വന്നിട്ടിങ്ങനെ മാതാവ് പറയുന്ന പോലെ, പേടിക്കണ്ട മോനെ എന്ന് പറയുന്ന പോലെ എനിക്കൊരു തോന്നൽ. ഒരു കോടി രൂപ. പിറ്റേ ദിവസം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ ഈ കാ ഈ വ്യക്തിയെ നേരിട്ട് ഞാൻ ഇങ്ങോട്ട് എൻ്റെ മുമ്പിൽ കൂടെ വരികയാണ്. അപ്പോൾ എനിക്ക് ദൂരെ നിന്ന് ഇയാളുടെ മുഖഭാവം എല്ലാം കണ്ടപ്പോൾ എനിക്ക് ആകെപ്പാടെ ഒരു ഭയം. ഒരു കോടി രൂപ കൊടുക്കേണ്ട ഒരു മനുഷ്യനാണ്, ഇയാൾ എന്താണ് പ്രതികരിക്കാൻ പോകുന്നത്? അനിയന്മാർ ഏറ്റു എന്നൊക്കെ പറഞ്ഞു, എങ്കിലും ഒരു കോടിയാണ് രൂപ. ഇയാൾ നേരെ അടുത്ത് വന്നു. ഞാൻ ഒന്ന് ഒരു വെള്ള ചിരി ചിരിച്ചു. അയാൾ വന്നിട്ട് എൻ്റെ കയ്യെ പിടിച്ചിട്ട് വന്നു, ചേട്ടാ മനുഷ്യനാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കും, അനുജന്മാർ ഏറ്റല്ലോ, എനിക്കത് മതി, ഞാൻ അവരോട് മേടിച്ചോളാം. അതും മാതാവിൻ്റെ ഒറ്റ ഇടപെടലാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. മാതാവിന് ഒരായിരം നന്ദി.
ഇത് കഴിഞ്ഞ് എൻ്റെ അനുജൻ്റെ മോൻ കല്യാണം കഴിച്ചു അഞ്ച് വർഷം മുമ്പ്. അവർ ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ കുടുംബജീവിതം ആകെപ്പാടെ താറുമാറായി. അവർ ഡൈവേഴ്സിൻ്റെ വക്കിൽ വരെ എത്തി. ആ സമയത്താണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത്. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. കൃത്യം ആറ് മാസം കഴിഞ്ഞ്, അവർ ബാംഗ്ലൂരാണ് താമസം, കൃത്യം ആറ് മാസം കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂർ ചെല്ലുമ്പോൾ അവർ വളരെ സ്നേഹത്തോടെ ഒന്നിച്ച് ഡൈവേഴ്സ് നോട്ടീസെല്ലാം പിൻവലിച്ച് വളരെ സ്നേഹത്തോടെ ജീവിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. അമ്മയ്ക്ക് ഒരായിരം നന്ദി. ഇതാണ് ഇത്തരം അതുകൂടാതെ ചെറിയ ചെറിയ വളരെയേറെ കാര്യങ്ങൾ അമ്മ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. എല്ലാത്തിനും അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി ഒത്തിരി നന്ദി. ഞാൻ ഉടമ്പടി എടുത്ത സമയം മുതൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം മുതൽ ഈ മാസം ഈ മാർച്ച് മാസം വരെ എല്ലാ മാസവും പത്ത് കെട്ട് kreupasanam പത്രം മേടിക്കും. അത് എൻ്റെ വീടിൻ്റെ ഒരു വശം മുതൽ ഈ പത്ത് കെട്ട് തീരുന്നിടം വരെ ഞായറാഴ്ച ദിവസം ആറ് മണി കുർബാന കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങും. ഈ പത്രം തീർന്നിട്ടേ ഞാൻ വന്ന് ചോറുണ്ണാറുള്ളൂ ഉച്ചയ്ക്ക്. അങ്ങനെ പത്ത് ഒരു മാസം പത്ത് കെട്ട് പത്രം വിതരണം ചെയ്യും. എൻ്റെ വീടിൻ്റെ അടുത്ത് ആകാശപ്പറവകളുടെ ഒരു ആശ്രമമുണ്ട്. എൺപതോളം അന്തേവാസികൾ അവിടെയുണ്ട്. നാനാജാതി മതസ്ഥിൽപ്പെട്ടവരുണ്ട്. അവർക്ക് മാസത്തിലൊരു നിശ്ചിത തുക ഞാൻ കണക്കാക്കിയിട്ടുണ്ട്. അതുകൂടാതെ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സഹായങ്ങൾ അവർക്ക് ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ മുൻപിൽ കൈനീട്ടി വരുന്ന എല്ലാ ഒരു വ്യക്തിയെയും ഞാൻ തിരികെ പറഞ്ഞു വിടാറില്ല. അതെല്ലാം ഈ ഉടമ്പടി എടുത്ത് ഈ പരിശുദ്ധ മണ്ണിൽ വന്നതിൽ പിന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ്. ദൈവ മാതാവും തിരുക്കുമാരനും എന്നെ അനുഗ്രഹിച്ചതിന് ഒത്തിരി ഒത്തിരി നന്ദി. പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത് പോയി രണ്ടാം മാസം ഫെബ്രുവരി മാസം രണ്ടാം ശനിയാഴ്ച ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ക്ലാസ് ഇവിടെ നടന്നു. എല്ലാ ശനി ചൊവ്വാഴ്ചകളിലും ഞാൻ ജോസഫ് അച്ഛൻ്റെ ക്ലാസ് മുടങ്ങാതെ കാണാറുണ്ട്. എന്തെങ്കിലും കാരണവശാൽ കാണാതെ വന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ ബുധനാഴ്ച തീർച്ചയായിട്ടും കാണാറുണ്ട്. അപ്പോൾ ആ ചൊവ്വാഴ്ച അച്ഛൻ ഇവിടെ ക്ലാസ് എടുത്ത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കുമ്പോൾ, നമ്മളിപ്പോൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഒരു മാതാവേ ഈ വശത്ത് കാണുന്നുള്ളൂ. ഞാൻ ആ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ഈ കുരിശിൻ്റെ അപ്പുറത്തായിട്ട് ആ നീല ഉള്ള അവിടെ ഒരു മാതാവിൻ്റെ രൂപം കൂടി ഇങ്ങനെ കാണുന്നു. ഞാൻ പെട്ടെന്ന് കണ്ണെല്ലാം തിരുമ്മി ഒന്നും കൂടെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴും മാതാവ് ഇതേപോലെ, പക്ഷെ നല്ല കടും നീല ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത്, ഇങ്ങനെ ഈ ബ്രൗൺ കള കളറല്ല.
മാതാവ് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ഞാൻ ഫോൺ ഓഫാക്കി. എനിക്ക് സംശയമാണോ, ഫോൺ ഓഫാക്കി പിന്നെയും ഓൺ ചെയ്ത് നോക്കുമ്പോൾ മാതാവിൻ്റെ അതേ അവിടെ സ്റ്റാച്ചു ഇങ്ങനെ കാണുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങിയിട്ട് ആരെങ്കിലും വിളിച്ച് ഇത് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് പുറത്തിറങ്ങി. അടുത്താരുമില്ല. ഞാൻ രണ്ട് മൂന്ന് പേരെ വിളിച്ചുകൊണ്ട് വരുമ്പോഴേക്കും പിന്നെ നോക്കുമ്പോൾ മാതാവിനെ കാണുന്നില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കുറച്ച് സമയം മാതാവ് ഇങ്ങനെ ഒരു മാതാവ് ഈ സൈഡിൽ നിൽക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു.
പേര് ഡോക്ടർ കൃപ മറിയം ഫിലിപ്പ്. ഞാനൊരു ഫിസിഷ്യനാണ്. ഞാനൊരു മർത്തോമ വിശ്വാസിയായിരുന്നു. എന്നെ കല്യാണം കഴിച്ചത് കാത്തലിക്ക വിശ്വാസത്തിലോട്ടാണ്. ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഒരു പീഡിയാട്രീഷ്യനാണ്. മർത്തോമ വിശ്വാസി ആയതുകൊണ്ട് തന്നെ ഈ ഉടമ്പടിയിലും ഉപ്പും തേനും തൈലവും ഉപയോഗിക്കുന്ന കാര്യത്തിലും എനിക്കത്ര വിശ്വാസമില്ലായിരുന്നു. ആദ്യം ഉടമ്പടി എടുത്തത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരൻസാണ്. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ മമ്മിയും ഹസ്ബൻഡിൻ്റെ ഡാഡിയും പിന്നെ ഹസ്ബൻഡുമാണ് ഉടമ്പടി എടുത്തത്. പക്ഷെ മാതാവിനോടൊക്കെ എനിക്കിഷ്ടവും ബഹുമാനവും സ്നേഹവുമായിരുന്നു. ഈ ഉടമ്പടി ഉപ്പ് ഇതൊന്നും വേണ്ട, ഇതൊന്നും ആവശ്യമില്ലെന്നുള്ള രീതിയിൽ ഞാൻ വീട്ടിലും പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾക്ക് ഞാനൊരു കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആകുകയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. ആ കുഞ്ഞിന് ഒരു കോംപ്ലിക്കേഷനും ഇല്ലായിരുന്നു. ആ സമയത്ത് മമ്മിയുടെ നിർബന്ധപ്രകാരം ഞാൻ ഉപ്പും തൈലവും ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഏപ്രിൽ മാസം എൻ്റെ വയറ്റിനകത്തൊരു ബ്ലീഡിങ് വരികയും ഒരാഴ്ച ആ കുഞ്ഞിനെ എമർജൻസി സിസേറിയൻ ചെയ്യുകയും ഓപ്പറേഷൻ വഴി ആ കുഞ്ഞിനെ പുറത്തെടുക്കുകയും ഒരാഴ്ച കഴിഞ്ഞ് ആ കുഞ്ഞ് മരിക്കാനും ഇടയായി. അപ്പോഴത്തേനും എൻ്റെ വിശ്വാസ ജീവിതം ഒന്ന് കുലുക്കപ്പെട്ട ഒരു സംഭവമായിരുന്നു. ഞാൻ കർത്താവിനോട് ഒത്തിരി ചോദിച്ചു, ദൈവമേ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇങ്ങനൊന്നും ചെയ്യാത്തതുകൊണ്ടാണോ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചതെന്ന് ഞാൻ ദൈവത്തിനോട് ഒത്തിരി ചോദിച്ചു. അങ്ങനെ ഒരു വർഷം എടുത്തു ആ വേദന ഒന്ന് മാറിക്കിട്ടാൻ. ആരും അറിയാതെ ഞാൻ രാത്രിയിൽ കിടന്ന് കരഞ്ഞിട്ടുണ്ട്, ആരും കാണാതെ പുതപ്പിൻ്റെ കീഴെ കിടന്ന് കരഞ്ഞിട്ടുണ്ട് ഇങ്ങനെ സംഭവിച്ചതിനെ പറ്റി. ഒരു വർഷം കഴിഞ്ഞ് ഹസ്ബൻഡിന് ഉടമ്പടി പുതുക്കേണ്ടിയതുകൊണ്ട് ഞങ്ങൾ kreupasanamത്തിൽ വന്നു. അപ്പോഴും ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. kreupasanamത്തിൽ മുന്നിലത്തെ കസേര ഞാൻ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞു സാക്ഷ്യം എടുക്കാമെന്ന്, ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ ഡിസംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ സാക്ഷ്യം എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബാംഗ്ലൂരിലോട്ട് ഷിഫ്റ്റായി. ആ സമയത്ത് രണ്ടാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടി പ്രഗ്നൻ്റ് ആയി. പക്ഷേ എനിക്ക് പേടിയായിരുന്നു ഉള്ളിൽ. ആദ്യത്തെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഇങ്ങനെ അകത്ത് ബ്ലീഡിങ് ഉണ്ടായി. ഞാനൊരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ ഉണ്ടാകാനുള്ള ചാൻസ് തൊണ്ണൂറ് ശതമാനമാണ്. ഒരു തവണ എങ്കിലും ഇൻറ്റേർണൽ ബ്ലീഡിങ് വന്നാൽ രണ്ടാമത്തെ കുഞ്ഞിനും അത് വരാനുള്ള ചാൻസ് തൊണ്ണൂറ് ശതമാനമാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എൻ്റെ ഹസ്ബൻഡിനും പേടിയായിരുന്നു. പക്ഷെ ഞാൻ കൃത്യമായിട്ട് ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉടമ്പടി തേനും കൃത്യമായിട്ട് ഉപയോഗിക്കുമായിരുന്നു. ഏത് സ്കാനിങ് പോയാലും ആ സമയത്ത് ഞാൻ എൻ്റെ വയറ്റിൽ ഉടമ്പടി തൈലം പൂശിയിട്ടാണ് പോകുന്നത്. ആ സ്കാനിങ് റൂമിൽ ഞാൻ ഉപ്പിട്ടിട്ടാണ് അവിടെ പ്രവേശിക്കുന്നത്. ഉടമ്പടി കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരിക്കും.
അത് കഴിഞ്ഞ് ഏത് ഷുഗർ ഉണ്ടോ എന്നൊരു സംശയമുള്ള സമയത്ത് എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തപ്പോഴും എൻ്റെ കയ്യിൽ ഞാൻ ഉടമ്പടി തൈലം പൂശിയിട്ടാണ് ഞാനാണെങ്കിൽ ബ്ലഡ് ടെസ്റ്റിനും കൊടുത്തത്. ആ റിപ്പോർട്ടും ആ സ്കാനും എല്ലാം നോർമലായിട്ട് വന്നു. ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ഞങ്ങൾക്കൊരു ആൺകുട്ടി ജനിച്ചു. ഏറ്റവും പ്രത്യേക മാതാവ് തന്ന ആരോഗ്യമുള്ള ഒരു ആൺകുട്ടി, ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ ഒരു ആൺകുട്ടിയെ ദൈവം ഞങ്ങൾക്ക് തന്നു. ഏത് ദിവസമാണോ ആദ്യത്തെ കുഞ്ഞിനെ എടുത്തത് അതേ ദിവസം തന്നെ രണ്ടാമത്തെ കുഞ്ഞിനെ, ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ദൈവം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇത് ഞങ്ങളുടെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങളുടെ ഞങ്ങളുടെ ജീവിതം ഒന്ന് ക്രമീകരിക്കാൻ പറ്റി. എല്ലാ കുടുംബ പ്രാർത്ഥനയും അങ്ങനെ ഒന്നുമില്ലായിരുന്നു, നന്നായിട്ടില്ലായിരുന്നു. അങ്ങനെ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോകും. പക്ഷെ ഉടമ്പടി എടുത്തേ പിന്നെ ജീവിതം നന്നായിട്ട് ക്രമീകരിക്കാൻ പറ്റി, ദൈവത്തോട് കൂടുതലായിട്ട് അടുക്കാൻ പറ്റി, മാതാവിനെ കൂടുതൽ അറിയാൻ പറ്റി. ഞങ്ങളുടെ ജീവിതത്തിൽ കുടുംബ പ്രാർത്ഥന വരാൻ തുടങ്ങി, മാതാവിനോടുള്ള വിശ്വാസം വരാൻ തുടങ്ങി. എന്ത് ചെറിയ സാഹചര്യമാണെങ്കിലും എന്ത് ചെറിയ കാര്യമാണെങ്കിലും ഉപ്പും തേനും തൈലവും ഉപയോഗിച്ച് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ളൊരു വിശ്വാസം ഞങ്ങളിൽ വർദ്ധിച്ചു. മൂന്നാമത്തെ സാക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹസ്ബൻഡിൻ്റെ പപ്പയ്ക്ക് പെട്ടെന്നൊരു വയറുവേദന വരികയും പാങ്ക്രറ്റൈറ്റിസ് എന്നൊരു അസുഖം പിടിപെടുകയും ചെയ്തു. ആ അസുഖം വരുന്നത് ഈ പ്രായ ഈ പ്രായമുള്ള ഒരാൾക്ക് സാധാരണ എന്തെങ്കിലും ക്യാൻസറോ അങ്ങനെ എന്തെങ്കിലും വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടാകുമ്പോഴാണ് ആ അസുഖം വരുന്നത്. അപ്പോൾ ഞങ്ങൾ വയറ്റിൽ ഉടമ്പടി തൈലം പുരട്ടി സ്കാൻ ചെയ്തു. സി ടി സ്കാൻ ചെയ്ത സമയത്ത് ആ അസുഖം പൂർണ്ണമായും മാറി. ആ സ്കാനിങ് റിപ്പോർട്ടെല്ലാം നോർമലായിട്ട് വന്നു. ഒരു കുഴപ്പവുമില്ല, ഒരു കോംപ്ലിക്കേഷനും ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ kreupasanam എല്ലാ ഭാഷയിലും ഞങ്ങൾ kreupasanam ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഏത് പള്ളി പോയാലും kreupasanam അവിടെ ചുമ്മാതിരിക്കുന്ന കാണാറുണ്ട്. ആ kreupasanam എടുത്ത് ഞാൻ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം സെബസ്ത്യാനോസ് പുണ്യാളുടെ പള്ളിയിൽ പോയപ്പോഴും രണ്ട് കെട്ട് kreupasanam അവിടെ സ്റ്റാൻഡിൽ ഇരിക്കുന്ന കണ്ടു. ആ പത്രമെല്ലാം നമ്മൾ നേരിട്ടെടുത്ത് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു, മാതാവിനെ പറ്റി പറഞ്ഞ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ പാവപ്പെട്ട രോഗികളെ പോയി കാണാറുണ്ട്. ഞാനൊരു ഡോക്ടറായതുകൊണ്ട് തന്നെ ഞാൻ രോഗികളെ കാണുമ്പോൾ അതൊരു പ്രേക്ഷിത പ്രവർത്തനമായിട്ട് തന്നെയാണ് ഞാനത് കരുതുന്നത്. ഏത് രോഗിയെ കണ്ടാലും ഞാൻ kreupasanam പറ്റി പറയാറുണ്ട്, ഞാൻ പത്രം കൊടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ പത്രം കൊടുത്ത് ഒത്തിരി പേർക്ക് സുഖം പ്രാപിച്ചിട്ടുണ്ട്. ഉപ്പും ഞാൻ ചില അവസരങ്ങളിൽ കൊടുക്കാറുണ്ട്. പിന്നെ അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ പാവപ്പെട്ട രോഗികൾക്ക് പൈസ കൊടുക്കാറുണ്ട്. മാതാവ് തന്ന ഈ അനുഗ്രഹത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു മാതാവിനോടും ദൈവത്തോടും.
പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തിരുവചനങ്ങൾ. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും. നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും. ഗർഭഛിദ്രമോ വന്ധ്യതയോ നാട്ടിൽ ഉണ്ടാവുകയില്ല. നിനക്ക് ഞാൻ ദീർഘായുസ് തരും.
ഡോക്ടർ കൃപ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ ശക്തമായ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവച്ചത്. മകൾ ഉടമ്പടിയോടുണ്ടായിരുന്ന ആദ്യത്തെ ഒരു അകലവും ഒരു വിരക്തിയും മകളെ സൂചിപ്പിച്ചു. പിന്നീട് ജീവിതത്തിലുണ്ടായ വലിയ സങ്കടത്തിൻ്റെയും ക്ലേശത്തിൻ്റെയും ഒരു സാഹചര്യത്തെ മകൾ പങ്കുവച്ചു. പിന്നീട് ഉടമ്പടി ജീവിതത്തിലേക്ക് കുടുംബത്തോടൊപ്പം വന്ന് മകൾ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ട് ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതും ഉടമ്പടി ജീവിതം എത്ര കണ്ട് മകളുടെ ആത്മശരീരങ്ങളെ സ്വാധീനിക്കുകയും അമ്മ മാതാവിനോട് നിഷ്കളങ്കമായ സ്നേഹവും ഭക്തിയും ജീവിതത്തിൻ്റെ ഏതൊരവസരത്തിലും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനും പ്രത്യേകിച്ച് ഉദരത്തിൽ ഒരു കുഞ്ഞ് ഉരുവായ നാളുകളിൽ പൂർണ്ണമായും അമ്മ മാതാവിനും ഈശോയ്ക്കും സമർപ്പിച്ചുകൊണ്ട് ഒരു ഡോക്ടറായ മകൾ ജീവിത പങ്കാളിയും ഡോക്ടറായിരുന്നിട്ട് കൂടി രണ്ടുപേരും പൂർണ്ണമായി അമ്മയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും ജീവിതത്തെ നയിക്കുകയും ചെയ്തതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. മകൾ സൂചിപ്പിച്ചു, ആദ്യത്തെ കുഞ്ഞിന് ബ്ലീഡിംഗ് ഉണ്ടായി നഷ്ടപ്പെട്ടതിൻ്റെ സാഹചര്യങ്ങൾ വന്നതുകൊണ്ട് തന്നെ താൻ ഡോക്ടറായതുകൊണ്ട് പിന്നീടും അതിനുള്ള സാധ്യതകൾ ഏറെയാണെന്ന് അറിവുള്ള വ്യക്തിയാണ്. എങ്കിലും അമ്മയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായും ഉദരത്തിലുള്ള കുഞ്ഞിനെ സമർപ്പിക്കുകയും ഓരോ പരിശോധനയ്ക്കും ഓരോ സമയത്തും ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഈശോയ്ക്കും അമ്മയ്ക്കും ഉടമപ്പെടുത്തി തന്നെ എൻ്റെ ഗർഭകാലം മുഴുവനും ഞാൻ മുന്നോട്ട് പോയി. അതുകൊണ്ട് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കരങ്ങളിൽ അമ്മ മാതാവും ഈശോയ്ക്ക് ഈശോയെ നൽകിയതിൻ്റെ വലിയ സന്തോഷം. അത് മാത്രമല്ല, ആദ്യത്തെ കുഞ്ഞ് എന്നാണോ മരണപ്പെട്ടത്, എടുക്കപ്പെട്ടത്, അതേ ദിവസം ഏപ്രിൽ പന്ത്രണ്ടാം തീയതി തന്നെ അടുത്തൊരു കുഞ്ഞിനെ അമ്മ മാതാവും ഈശോയും കുടുംബത്തിന് നൽകി അനുഗ്രഹിച്ചതിൻ്റെ വലിയ സന്തോഷമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. മകളുടെ ആ ഒരു കുഞ്ഞിനെ കിട്ടിയ സന്തോഷത്തോടൊപ്പം തന്നെ മകളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെയാണ് മകൾ സൂചിപ്പിച്ചത്. കുടുംബത്തിലുണ്ടായ ഒരു ആത്മീയ ജീവിതം, വെൽ പ്രൊഫൈലുള്ള ഒരു ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളോടും ജീവിതം മുന്നോട്ട് പോകുവാൻ സാധ്യതയുള്ളപ്പോഴും നല്ല നല്ല സാമ്പത്തിക സാഹചര്യത്തിൽ ഒരു അല്ലലുമില്ലാതെ ജീവിക്കുവാൻ സാധ്യതയുള്ളപ്പോഴും ദൈവത്തെ തിരികെ പിടിക്കുകയും വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടുകയും വിശ്വസ്തയോടുകൂടി ആത്മീയ ജീവിതം നയിക്കുവാനായിട്ട് ഉടമ്പടിയിലൂടെ കുടുംബത്തെ എങ്ങനെ സഹായിച്ചുവെന്ന് മകൾ ഈ അൾത്താരയിൽ ഏറ്റുപറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ തൻ്റെ സ്റ്റാറ്റസ് പോലും നോക്കാതെ kreupasanam പത്രം എവിടെയുണ്ടെങ്കിലും അതെടുത്ത് കൈമാറുവാനും തന്നെ കാണാൻ വരുന്ന രോഗികൾക്ക് പോലും അത് സ്നേഹത്തോടും സന്തോഷത്തോടും എന്നേക്കാളും ശക്തനായവൻ തമ്പുരാൻ മാത്രമാണ്, ദൈവം ഇടപെടുകയും സഹായിക്കുകയും ചെയ്യും എന്ന വിശ്വാസ കൈമാറ്റത്തിലൂടെ kreupasanam പത്രം കൊടുത്തുകൊണ്ട് അനേകർക്ക് ലഭിക്കുന്ന സൗഖ്യത്തെ അറിയുവാൻ മകൾക്ക് സാധിച്ചതിനെയും അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ചെറിയ മനുഷ്യരാണ്. ദൈവം നമുക്ക് കഴിവും സാഹചര്യങ്ങളും അറിവും ഇത്തിരി ജീവിക്കുവാൻ അവസ്ഥകളുമൊക്കെ നമുക്ക് നൽകുകയാണ്. നമ്മൾ പലപ്പോഴും നമ്മളെ നിരന്തരം പരിപാലിക്കുന്ന ദൈവത്തെ മറന്നുകൊണ്ട് നമ്മൾ നമ്മളിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നവരാകും. ഉടമ്പടി ജീവിതം ദൈവത്തിന് മുമ്പിൽ എളിമപ്പെടുവാൻ, നമ്മളാരെന്ന് തിരിച്ചറിയുവാൻ, ദൈവത്തിൻ്റെ വലിപ്പത്തെ മനസ്സിലാക്കുവാൻ, അവൻ്റെ ശക്തിയും അവൻ്റെ നാമവും എല്ലാത്തിലും വലുതാണെന്നും അവനിൽ ആശ്രയിച്ചാൽ ഒന്നിനും കുറവില്ലാതെ നമ്മളെ കാത്തുകൊണ്ട് മുന്നോട്ട് നയിക്കുമെന്നും ഉറപ്പിക്കുന്നതാണ് ഉടമ്പടിയുടെ ആത്മീയത. അതുകൊണ്ട് ക്രിസ്തുവിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ലോകത്തിൻ്റെ ശക്തികൾക്കെതിരെ പോരാടുവാൻ, ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവസ്നേഹത്തോടുകൂടി എല്ലാവരോടും ഇടപഴകുവാൻ നമ്മളെ ബലപ്പെടുത്തുന്നതാണ് മരിയൻ ഉടമ്പടി. അതിൻ്റെ സന്തോഷം, ആ ജീവിതം നൽകുന്ന അനുഭവങ്ങളെയാണ് മകളി അൾത്താരയിൽ പങ്കുവെച്ചത്. രോഗികളോട് ഏറ്റവും അതൊരു പ്രേക്ഷിത പ്രവർത്തനമായി തന്നെ കണ്ടുകൊണ്ട് കാരുണ്യത്തോടെ, ഔദാര്യത്തോടെ, സ്നേഹത്തോടെ അവരെ ശുശ്രൂഷിക്കുവാനൊക്കെ മകൾക്ക് ലഭിക്കുന്ന അവസരങ്ങളെ മകൾ സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ലഭിച്ചിരിക്കുന്ന ജീവിതം, അതിൻ്റെ സമയം, അതിൻ്റെ ശുശ്രൂഷകൾ, ഉത്തരവാദിത്തങ്ങൾ, ബന്ധങ്ങൾ, അത് എല്ലാം ദൈവം അനുവദിച്ച് തരുന്നതാണ്. അത് സ്നേഹിക്കുവാനുള്ളതാണ്, പങ്കുവെക്കുവാനുള്ളതാണ്, സമർപ്പിക്കുവാനുള്ളതാണ്, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനുള്ളതാണ്. അതിനോരോ ദിവസവും നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കുറവുകളെ ഓർത്ത് അനുതപിച്ചുകൊണ്ട് ദൈവശക്തിയിലും ദൈവകരുണയിലും നമ്മുടെ ജീവിതത്തെ ചേർത്ത് കൊടുക്കാം. ഈ മകൾക്കും കുടുംബത്തിലും ലഭിച്ച ഈ വലിയൊരു അനുഗ്രഹത്തിന്, വലിയൊരു കാഴ്ചപ്പാടിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
താരയിൽ നിൽക്കുവാൻ അനുഗ്രഹം നൽകിയ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് മേരി വത്സല. ഞാൻ ഉടമ്പടി എടുത്തത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാൻ കൊല്ലം കുരീപ്പുഴ സെൻറ്റ് ജോസഫ് ദേവാലയത്തിൽ നിന്ന് വരുന്നു. ഒന്നാമതായി ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ മകന് ഒരു ജോലിക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മകനൊരു ജോലി നൽകണമേ എന്ന്. പുറത്തു പോകുവാനുള്ള ജോലിക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഒരു ഇൻ്റർവ്യൂവിന് പോയി. ഒന്നും അറിയാതിരുന്ന ഒരു ഇൻ്റർവ്യൂവിന് പോയപ്പോൾ അതിനെപ്പറ്റി ഒന്നും അറിയാതിരുന്നായിരുന്നു എൻ്റെ മകന്. അവിടെ അമ്മ മാതാവ് ഒരു കൂട്ടുകാരനെ നൽകി അവിടെ അനുഗ്രഹിച്ചു, ആ ഇൻ്റർവ്യൂ വിജയിപ്പിച്ചു. അതുപോലെ തന്നെ ഇസ്രയേലിൽ പോകാനായിട്ട് പൈസയ്ക്ക് വേണ്ടി ഞാൻ ലോണിന് അപേക്ഷിച്ചപ്പോൾ പതിനഞ്ച് ദിവസത്തിനകമാണ് അമ്മ മാതാവ് ലോൺ ശരിയാക്കി തന്ന് എന്നെ അനുഗ്രഹിച്ചത്. മൂന്നാമത്തെ ഉടമ്പടിയിലാണ് ഞാൻ എൻ്റെ നട്ടലിൻ്റെ തേയ്മാനവും അകൽച്ചയും പ്രാ നിയോഗവും വെച്ച് പ്രാർത്ഥിച്ചത്. അപ്പോൾ എനിക്ക് നട്ടലിൻ്റെ വേ പത്ത് വർഷമായിട്ടുള്ള നട്ടെല്ല് വേദനയായിരുന്നു എനിക്ക്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പോലും നിന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ആ നട്ടെല്ല് വേദന അമ്മ മാതാവ് സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. മൂന്നാമതായിട്ട് ഞാൻ ഗ്യാസിൽ രാത്രി പത്ത് മണിയായതേ ഉള്ളായിരുന്നു. കറി അടുപ്പിൽ വെച്ചിരുന്നു, ഞാനങ്ങ് മറന്നുപോയി.
അത് വെളുപ്പിലെ അഞ്ച് മണിക്ക് പോയപ്പോൾ അഞ്ച് മണിക്ക് ചെന്നപ്പോൾ ആ ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏഴ് മണിക്കൂർ ആ ഗ്യാസ് ഇരുന്ന് കത്തി. എന്നിട്ടും ഒന്നും സംഭവിക്കാതെ അമ്മ മാതാവ് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ച് സംരക്ഷിച്ചു. ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെ എന്ത് കാര്യം വന്നാലും എനിക്ക് നല്ല വിഷമമായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിൽ അമ്മ എൻ്റെ കൂടെ എന്നുള്ളൊരു സംരക്ഷണം എപ്പോഴും എനിക്കുണ്ടായിരുന്നു. ഏത് കാര്യം വന്നാലും ഒന്നിലും തളരാതെ അമ്മ മാതാവ് എന്നെ കാത്തുരക്ഷിക്കുമെന്നുള്ള പൂർണ്ണ ഉറപ്പ് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പത്രം കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞാണ് ഞാൻ എല്ലാവർക്കും കൊടുത്തിരുന്നത്. അതേപോലെ തന്നെ ഞാൻ കാരുണ്യപ്രവർത്തികൾ എൻ്റെ നേർ എൻ്റെ അടുത്ത് സഹായം ആവശ്യപ്പെട്ട് വരുന്നവർക്ക് എന്നാൽ കഴിയും വിധം സഹായങ്ങൾ നൽകുമായിരുന്നു. അതേപോലെ തന്നെ ക്യാൻസർ വാർഡിൽ പോയി അവർക്ക് ചോറ് പൊതിഞ്ഞ് കൊണ്ടു കൊടുത്ത് ആ വാർഡിലോട്ടൊന്നും കയറ്റത്തില്ലായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് കൂട്ടിരിപ്പുകാരുടെ കയ്യിൽ കൊടുത്ത് അങ്ങനെയാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. പിന്നെ ഇത്രയും നൽകിയ അമ്മ മാതാവിനും എൻ്റെ മകൻ്റെ കാര്യം.
എൻ്റെ പേര് റോബിൻ. ആ, ഞാൻ ഇസ്രയേലിലാണ് വർക്ക് ചെയ്യുന്നത്, കൺസ്ട്രക്ഷൻ ഫീൽഡിൽ. ഞാൻ ഇതണക്ക് ഒരു ദിവസം രണ്ട് മാസത്തിന് മുമ്പ് വർക്ക് ചെയ്യുന്ന സമയത്ത് ലാഡറിൽ നിന്ന് ചെറുതായിട്ട് സ്ലിപ്പായി വീഴാനായിട്ട് പോയി. അന്നേരം ദൈവമാതാവ് അനുഗ്രഹിച്ച് ആ, എന്നെ വീണായിരുന്നെങ്കിൽ കരങ്ങളിൽ താങ്ങി എന്നെ സംരക്ഷിച്ച്, വീണായിരുന്നെങ്കിൽ എൻ്റെ തലയ്ക്ക് നല്ല പറ്റുമായിരുന്നു. ആ, ഞാൻ കൈ വിൻഡോ ഫ്രെയിമിനകത്താണ് പിടിച്ചത്. അത് നല്ല മൂർച്ചയുള്ളതായിരുന്നു. ആ കൈ മാത്രമേ, എൻ്റെ വലത്തെ കൈക്ക് മാത്രമേ പോറലുണ്ടായുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. ഇത്രയും നൽകിയ അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു.
യെശയ്യാ നാൽപ്പത്തി ഒന്ന് പത്ത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. മേരി വത്സല എന്ന ഈ സഹോദരിയും മകനും കുടുംബത്തിൽ ലഭിച്ച പരിശുദ്ധമ്മയുടെ ഉടമ്പടിയിലൂടെ ലഭിച്ച ദൈവിക അനുഗ്രഹങ്ങളെ പ്രത്യേകമാം വിധം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരിയുടെ വർഷങ്ങളായുള്ള നട്ടെല്ല് വേദനയ്ക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിലൂടെ പൂർണ്ണമായ സൗഖ്യം ലഭിച്ചതിനെ സഹോദരി സാക്ഷ്യപ്പെടുത്തി. മകന് വിദേശത്ത് പോകുവാൻ വേണ്ടുന്ന സാഹചര്യങ്ങൾ ഒരുക്കി കിട്ടിയതും ക്ലേശങ്ങളൊന്നുമില്ലാതെ വിദേശത്തേക്ക് ജോലിക്ക് പോകുവാൻ സാധിച്ചതും അമ്മ സാക്ഷ്യപ്പെടുത്തി. അവിടെ ഉണ്ടായ ഒരു അപകടത്തിൽ അമ്മ മാതാവ് പ്രത്യേകമാംവിധം മകനെ പരിപാലിക്കുകയും ആപത്തൊന്നും കൂടാതെ ആരോഗ്യം നൽകി നാട്ടിൽ തിരികെ എത്തുവാൻ തക്കവിധം മകനെ അനുഗ്രഹിച്ചതിനെ മകനും സാക്ഷ്യപ്പെടുത്തി. ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ജീവിത ക്ലേശങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ നിമിഷവും നമ്മളെ പരിപാലിക്കുന്ന, ശക്തമായി സംരക്ഷിക്കുന്ന നിരന്തരം സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നന്മയായി തീരുവാനുള്ള കാര്യങ്ങൾ നിർവഹിച്ചു തരുന്ന അമ്മയുടെ മാധ്യസ്ഥവും സഹായവുമാണ് ഈ മക്കളുടെ സാക്ഷ്യത്തിലൂടെ നമ്മോട് പങ്കുവയ്ക്കുന്നത്. രോഗത്തിൽ സൗഖ്യം, ആപത്തിൽ സംരക്ഷണം, ജീവിതത്തിൻ്റെ മേൽഗതിക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിൽ വിജയം, അത് നൽകി സഹായിച്ച പരിശുദ്ധമ്മയ്ക്കും ഈശോനാഥനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.